ദാഹം, എനിക്ക് ദാഹിക്കുന്നു. ഒരു പാത്രം നിറയെ വിനാഗിരി അവിടെ ഉണ്ടായിരുന്നു. അത് ചുണ്ടോട് അടുപ്പിച്ച് യേശു പറഞ്ഞു, എല്ലാം പൂർത്തിയായിരിക്കുന്നു. ഈ ദാഹത്തിൻ്റെ പാരമ്യം ഉൾക്കൊണ്ട വ്യക്തിയാണ് പൗലോസ് ശ്ലീഹ. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 3-ാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്നു, എനിക്ക് ലാഭമായിരുന്ന എല്ലാം ക്രിസ്തുവിനെ പ്രതി നഷ്ടമായി ഞാൻ കണക്കാക്കി, എല്ലാം ഉച്ഛിഷ്ടം പോലെ കരുതുന്നു. അവസാനം അദ്ദേഹം പറയുകയാണ്, യേശു ക്രിസ്തു എന്നെ സ്വന്തമാക്കിയിരിക്കുന്നു. ആത്മാവിനെ പറ്റിയുള്ള ദാഹമാണ്. ആത്മാവിൻ്റെ രക്ഷ എന്ന പ്രയോഗം ആത്മീയ മണ്ഡലങ്ങളിൽ നിന്ന് പതുക്കെ പതുക്കെ അപ്രത്യക്ഷമായിട്ടുണ്ട്. നമ്മൾ ചില വ്യക്തികളെയൊക്കെ നേടിയിട്ടുണ്ടാവും, എന്നാൽ അവരുടെ ആത്മാവിനെ നേടിയിട്ടുണ്ടോ? നമ്മുടെ കുടുംബങ്ങളിൽ ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി എന്താണ് നമുക്ക് ചെയ്യാവുന്നത്? നമുക്ക് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ചെറിയ ലക്ഷ്യങ്ങളിലേക്കെങ്കിലും ഒന്നിറങ്ങിച്ചെന്ന് ആത്മാക്കളെ തൊടാം.